നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. നേട്ടങ്ങൾ കൈവരിക്കാനും മികച്ച സംഭാവനകൾ നൽകാനും രാജ്യത്തെ സ്ത്രീശക്തി പ്രതീക്ഷയ്ക്കൊപ്പം വളരുകയാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സംസ്ഥാന മലയോര ഹൈവേയുടെ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉച്ചകഴിഞ്ഞ് നാടിന് സമർപ്പിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ വിജ്ഞാന കേരളം പദ്ധതിക്ക് ഇന്ന് ആലപ്പുഴയിൽ തുടക്കമാകും. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വിജയം. ISL ഫുട്ബോളിൽ വൈകിട്ട് കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെ നേരിടും. വാർത്തകൾ വിശദമായി. നേട്ടങ്ങൾ കൈവരിക്കാനും മികച്ച സംഭാവനകൾ നൽകാനും രാജ്യത്തെ സ്ത്രീശക്തി പ്രതീക്ഷയ്ക്കൊപ്പം വളരുകയാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു. ബംഗളൂരുവിലെ ആർട്ട് ഓഫ് ലിവിംഗ് ഇന്റർനാഷണൽ സെന്ററിൽ 10ാമത് അന്താരാഷ്ട്ര വനിതാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. Desk report.
വലിയ സ്വപ്നങ്ങൾ കാണാനും അവ സാക്ഷാത്കരിക്കാനും ധൈര്യവും ശക്തിയും കഴിവും ആർജിക്കാൻ ദ്രൗപദി മുർമു സ്ത്രീകളോട് അഭ്യർത്ഥിച്ചു. സ്ത്രീകൾ നിർഭയരായിരിക്കണമെന്നും ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ തടസ്സങ്ങൾ നീക്കി കാലഹരണപ്പെട്ട മാതൃകകളെ വെല്ലുവിളിക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. അനുകമ്പ, സ്നേഹം, ഐക്യം തുടങ്ങിയ മാനുഷിക മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഓരോരുത്തരും ബോധപൂർവം കൂടുതൽ ശ്രമിക്കണമെന്നും രാഷ്ട്രപതി ആവശ്യപ്പെട്ടു. അർത്ഥപൂർണമായ ജീവിതം നയിക്കാനും കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിനും സംഭാവന നൽകാനും സ്ത്രീകൾക്ക് സവിശേഷമായ കഴിവുകളുണ്ടെന്ന് രാഷ്ട്രപതി എടുത്തു പറഞ്ഞു.
മൂന്നാമത് കാശി തമിഴ് സംഗമം ഇന്ന് വാരണാസിയിൽ ആരംഭിക്കും. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ എൽ മുരുകനും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. 10 ദിവസത്തെ കാശി തമിഴ് സംഗമം ഈ മാസം 24-ന് സമാപിക്കും. തമിഴ്നാടും കാശിയും തമ്മിലുണ്ടായിരുന്ന സാംസ്കാരികവും ബൌദ്ധികവുമായ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കാശി തമിഴ് സംഗമത്തിന്റെ ലക്ഷ്യം. പ്രയാഗ്രാജ് മഹാകുംഭമേള 50 കോടിയിലേറെ പേർ നേരിട്ട് പങ്കെടുത്ത ലോകത്തെ ഏറ്റവും വലിയ മേളയെന്ന ബഹുമതി സ്വന്തമാക്കി. ഇന്നലെ വൈകിട്ട് 6 വരെ 50 കോടി 4 ലക്ഷത്തിലേറെ ഭക്തർ ത്രിവേണി സംഗമത്തിൽ തീർത്ഥസ്നാനം നടത്തി. മത സാംസ്കാരിക സാമൂഹ്യ മേളകളിൽ ഇത്രയേറെ ആളുകൾ പങ്കെടുക്കുന്നത് ലോകത്ത് ഇതാദ്യമായാണെന്ന് UP government വിലയിരുത്തി. സംസ്ഥാന മലയോര ഹൈവേയിൽ കോഴിക്കോട് ജില്ലയിൽ നിർമ്മാണം പൂർത്തിയായ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാടിന് സമർപ്പിക്കും. ഉച്ചകഴിഞ്ഞ് കൂടരഞ്ഞിയിലാണ് ഉദ്ഘാടന ചടങ്ങ്. 34 കിലോമീറ്റർ റീച്ച് 195 കോടി രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കോഴിക്കോട്ട് മറ്റ് ചില പരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
രാവിലെ കുന്നമംഗലം CWRDMൽ കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൌൺസിലിലെയും അനുബന്ധ സ്ഥാപനങ്ങളിലെയും ശാസ്ത്രജ്ഞർ പങ്കെടുക്കുന്ന സയന്റിസ്റ്റ് കോൺക്ലേവിൽ മുഖ്യമന്ത്രി സംബന്ധിക്കും. കാലാവസ്ഥാ ദുരന്തങ്ങൾ, ജലം, ഭൂമി, പ്രകൃതി വിഭവങ്ങൾ, മനുഷ്യ വന്യജീവി സംഘർഷം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ മുഖ്യമന്ത്രി ശാസ്ത്രജ്ഞരുമായി സംവദിക്കുകയും ചെയ്യും. CWRDMലെ ഗസ്റ്റ് ഹൌസ് ട്രെയിനീസ് ഹോസ്റ്റൽ സമുച്ചയത്തിനും Kerala school of mathematics student ഹോസ്റ്റലിനും മുഖ്യമന്ത്രി തറക്കല്ലിടും. സംസ്ഥാന വഖഫ് ബോർഡിന്റെ കോഴിക്കോട് ഡിവിഷണൽ ഓഫീസും മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് EMS സ്റ്റേഡിയത്തിന് സമീപം സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷനാകും. വൈകിട്ട് മുതലക്കുളം മൈതാനിയിൽ KSTA സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പ്രകടനവും പൊതുസമ്മേളനവും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
അടുത്ത ദിവസങ്ങളിൽ റാഗിംഗുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുണ്ടായ സംഭവങ്ങൾ ദൌർഭാഗ്യകരമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ സ്ഥാപനങ്ങളിലല്ല റാഗിംഗ് ഉണ്ടായതെന്നും അതിനാൽ നേരിട്ട് ഇടപെടുന്നതിന് വകുപ്പിന് പരിമിതികളുണ്ടെന്നും മന്ത്രി കോഴിക്കോട്ട് പറഞ്ഞു. സമൂഹത്തിന് മാതൃകയാകേണ്ട വിദ്യാർത്ഥികളിൽ നിന്ന് ഇത്തരം പ്രവൃത്തികൾ ഉണ്ടാകുന്നത് സങ്കടകരമാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. Kozhikode government arts college literature festival ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലെ റാഗിംഗുമായി ബന്ധപ്പെട്ട് principal professor A T Sulekha, assistant വാർഡന്റെ ചുമതല വഹിക്കുന്ന assistant professor Ajeesh P Mani എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. ഹൌസ് കീപ്പർ കം സെക്യൂരിറ്റിയെ നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. സംസ്ഥാനത്തെ സ്കൂളുകളിൽ നടപ്പാക്കുന്ന സബ്ജക്ട് മിനിമം പദ്ധതി ഈ വർഷം എട്ടാം ക്ലാസ്സിൽ നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. 2026ഓടെ പദ്ധതി 9, 10 ക്ലാസുകളിലേക്കും വ്യാപിപ്പിക്കും. കാസർകോട്ടെ കാനത്തൂർ ഗവൺമെന്റ് UP സ്കൂളിൽ 1 കോടി 34 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര ഗുണനിലവാര പദ്ധതിയിലെ പരിഷ്കരണങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് മറ്റൊരു ചടങ്ങിൽ മന്ത്രി ആവശ്യപ്പെട്ടു. കുറ്റിക്കോൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച 8 ക്ലാസ് മുറികളും അസംബ്ലി ഹാളും നാടിന് സമർപ്പിക്കുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ വിജ്ഞാന കേരളം പദ്ധതിക്ക് ഇന്ന് ആലപ്പുഴയിൽ തുടക്കമാകും. SD കോളേജിലെ മേള രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ആലപ്പുഴ ജില്ലാ പ്രതിനിധി ആർ രവികുമാർ.
തൊഴിലന്വേഷകർക്ക് സ്വകാര്യ മേഖലയിൽ അനുയോജ്യമായ തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന പദ്ധതിയാണ് വിജ്ഞാന കേരളം പദ്ധതി. പത്താം തരം മുതൽ ബിരുദാനന്തര ബിരുദം വരെ യോഗ്യതയുള്ളവർക്ക് 4 ലക്ഷത്തോളം ഒഴിവുകളാണ് ഈ പദ്ധതി പ്രകാരം കണ്ടെത്തിയിട്ടുള്ളത്. ദേശീയ, അന്തർദേശീയ നിലവാരത്തിലുള്ള 100 കമ്പനികളും പ്രാദേശികമായി പ്രവർത്തിക്കുന്ന 70 കമ്പനികളുമാണ് ഇന്ന് ആലപ്പുഴ SD കോളേജിൽ നടക്കുന്ന തൊഴിൽ മേളയ്ക്ക് എത്തുന്നത്. തൊഴിലിനു വേണ്ടി 1.5 ലക്ഷത്തോളം പേർ പേര് രജിസ്റ്റർ ചെയ്തതായി സംഘാടകർ അറിയിച്ചു. 5 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുമെന്ന് പദ്ധതിയുടെ ഉപദേഷ്ടാവായ ഡോക്ടർ TM Thomas Isaac പറഞ്ഞു.
കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഉത്സവത്തിനിടെ ആന വിരണ്ടോടിയുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ വീടുകളും ക്ഷേത്ര പരിസരവും മന്ത്രി എ കെ ശശീന്ദ്രൻ രാവിലെ സന്ദർശിക്കും. മന്ത്രിമാരായ എം ബി രാജേഷും പി എ മുഹമ്മദ് റിയാസും മരിച്ചവരുടെ വീടുകളിൽ ഇന്നലെ എത്തിയിരുന്നു. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നു മുതൽ ഈ മാസം 21 വരെ കോഴിക്കോട് ജില്ലയിലെ ആന എഴുന്നള്ളിപ്പുകൾ റദ്ദാക്കാൻ ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. തലശ്ശേരി നിയോജക മണ്ഡലത്തിൽ കുടിവെള്ള പദ്ധതികൾക്കായി പൈപ്പിട്ട ഭാഗങ്ങളിലെ പുനഃസ്ഥാപന പ്രവൃത്തി മാർച്ച് 15-നകം പൂർത്തിയാക്കാൻ തീരുമാനിച്ചു. പദ്ധതികളുടെ പുരോഗതി വിലയിരുത്താൻ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെയും തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെയും യോഗത്തിലാണ് തീരുമാനം. പത്തനംതിട്ടയിലെ ടൌൺ സ്ക്വയർ വൈകിട്ട് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നാടിന് സമർപ്പിക്കും. സ്ക്വയറിൽ മുൻ എംഎൽഎ കെ കെ നായരുടെ പ്രതിമയും അദ്ദേഹം അനാച്ഛാദനം ചെയ്യും. ജസ്റ്റിസ് ഫാത്തിമ ബീവി സ്മാരക കവാടം മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ വികസന കോർപ്പറേഷന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രാവിലെ കോഴിക്കോട്ട് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പകൾ യഥാസമയം തിരിച്ചടയ്ക്കാത്തവർക്ക് ഇളവ് നൽകുന്ന പദ്ധതിയാണിത്. 2024 ഒക്ടോബർ 1 മുതൽ 2025 മാർച്ച് 31 വരെയാണ് പദ്ധതിയുടെ കാലാവധി. വഡോദരയിൽ വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഗുജറാത്ത് ജയന്റ്സിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ന് മുംബൈ ഇന്ത്യൻസ് ഡൽഹി ക്യാപിറ്റൽസിനെ വൈകിട്ട് 7:30-ക്ക് വഡോദരയിൽ നേരിടും. ഐഎസ്എൽ ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെ നേരിടും. വൈകിട്ട് 7:30-ക്ക് കൊച്ചിയിലാണ് മത്സരം. ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ ഇന്നത്തെ മത്സരം നിർണായകമാണ്. ഇന്നലെ ഒഡീഷ എഫ്സി ഹൈദരാബാദിനെ പരാജയപ്പെടുത്തി. ഡെറാഡൂൺ ദേശീയ ഗെയിംസിലെ ജിംനാസ്റ്റിക്സിൽ കണ്ണൂരിലെ അമാനി ദിൽഷാദ് ചരിത്ര നേട്ടം സ്വന്തമാക്കി. അൺഈവൺ ബാഴ്സ് ഇനത്തിലാണ് 18-കാരിയായ അമാനി കേരളത്തിനുവേണ്ടി ആദ്യ വെങ്കലം നേടിയത്. സംസ്ഥാന ജിംനാസ്റ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ ഓവറോൾ ചാമ്പ്യനായിരുന്നു അമാനി. ഏപ്രിൽ 4 മുതൽ കെ സ്മാർട്ട് പദ്ധതിയുടെ സേവനം സംസ്ഥാനത്തെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും ലഭ്യമാകുമെന്ന് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കോഴിക്കോട്ടെ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നവീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ജലമലിനീകരണം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കുടിവെള്ള സ്രോതസ്സുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന പരിശ്രമങ്ങൾക്ക് അതീവ പ്രാധാന്യമുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വടകരയിൽ സൌജന്യ കുടിവെള്ള പരിശോധനാ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അഖില Kerala radio listeners association Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റേഡിയോ ശ്രോതാക്കളുടെ സുഹൃത്ത് സംഗമം നാളെ മഞ്ചേരിയിൽ നടത്തും. സഭാ ഹാളിലെ സംഗമം UA Latheef MLA ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് നിലയത്തിൽ നിന്ന് വിരമിക്കുന്ന വാർത്താ അവതാരകൻ ഹക്കീം കൂട്ടായിയെ ചടങ്ങിൽ ആദരിക്കും. റേഡിയോ കിസാൻ ദിവസിന്റെ ഭാഗമായി ആകാശവാണി കണ്ണൂർ നിലയം ഇന്ന് കാസർകോട് ബേഡകത്ത് കാർഷിക സെമിനാർ സംഘടിപ്പിക്കും. ബേഡകം ഫാർമേഴ്സ് ബാങ്ക് ഓഡിറ്റോറിയത്തിലെ ആഘോഷ പരിപാടി കാസർകോട് ജില്ലാ ആസൂത്രണ ബോർഡ് അംഗം സി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സുപ്രീംകോടതി നിർദ്ദേശപ്രകാരം പൊതുവിവരങ്ങൾ സ്വമേധയാ വെളിപ്പെടുത്താത്ത ഓഫീസുകൾ വിവരാവകാശ കമ്മീഷൻ നേരിട്ടെത്തി പരിശോധിക്കുമെന്നും വിവരങ്ങൾ നൽകാത്തവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും വിവരാവകാശ കമ്മീഷണർ ടി കെ രാമകൃഷ്ണൻ പറഞ്ഞു. എല്ലാ ഓഫീസുകളും പരിശോധനയ്ക്ക് സജ്ജരായിരിക്കണമെന്നും വിവരം ലഭ്യമല്ല എന്ന മറുപടി സ്വീകരിക്കില്ലെന്നും ആലപ്പുഴയിലെ കമ്മീഷൻ അദാലത്തിൽ രാമകൃഷ്ണൻ വ്യക്തമാക്കി.
വീണ്ടും. നേട്ടങ്ങൾ കൈവരിക്കാനും മികച്ച സംഭാവനകൾ നൽകാനും രാജ്യത്തെ സ്ത്രീശക്തി പ്രതീക്ഷയ്ക്കൊപ്പം വളരുകയാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സംസ്ഥാന മലയോര ഹൈവേയുടെ കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉച്ചകഴിഞ്ഞ് നാടിന് സമർപ്പിക്കും. സംസ്ഥാന ഗവൺമെന്റിന്റെ വിജ്ഞാന കേരളം പദ്ധതിക്ക് ഇന്ന് ആലപ്പുഴയിൽ തുടക്കമാകും. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ഉദ്ഘാടന മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് വിജയം. ഐഎസ്എൽ ഫുട്ബോളിൽ വൈകിട്ട് കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻബഗാനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.